മൈസൂർ രാജവംശത്തിലെ 24-ാമത്തെ മഹാരാജാവായിരുന്ന കൃഷ്ണരാജ വാഡിയാർ നാലാമൻ ഒരു ഭക്ഷണപ്രിയനായിരുന്നു. മൈസൂരിലെ അംബാവിലാസ് കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് ഭക്ഷണം പാചകം ചെയ്യാനായി തന്നെ വലിയൊരു പാചകപ്പുരയും ഉണ്ടായിരുന്നു. കാക്കാസുര മടപ്പ എന്നയാളായിരുന്നു അദ്ദേഹത്തിന്റെ അടുക്കളയിലെ ചീഫ് കുക്ക്. മടപ്പ മഹാരാജാവിനെ തൃപ്തിപ്പെടുത്താൻ പലതരം ഭക്ഷണങ്ങൾ പരീക്ഷിച്ചു ഉണ്ടാക്കി നൽകുകയും അയാൾ ചെയ്തിരുന്നു. അങ്ങനെ ചണപ്പരിപ്പിന്റെ മാവും നെയ്യും പഞ്ചസാരയും ചേർത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരിക്കൽ മടപ്പ ഒരു പലഹാരമുണ്ടാക്കി. പലഹാരം പരീക്ഷിച്ചു സംതൃപ്തനായ വാഡിയാർ രാജാവ് മടപ്പയെ വിളിച്ചു വരുത്തി അതിന്റെ പേര് ചോദിച്ചു. മടപ്പ പെട്ടെന്ന് തന്റെ വായിൽ തോന്നിയ ഒരു പേരങ്ങോട്ട് പറഞ്ഞു, മൈസൂരു പാക്ക. പാക്ക എന്നാൽ അതിമധുരമുള്ളത് എന്നാണ് അർത്ഥം. മൈസൂരിലുണ്ടാക്കിയ അതിമധുരമുള്ള സാധനം മൈസൂരു പാക്ക. സംഗതി ഇഷ്ടപ്പിടിച്ച രാജാവ് കൊട്ടാരത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തു തന്നെ ഒരു മൈസൂരു പാക്ക പലഹാരക്കട തുടങ്ങാൻ മടപ്പയോട് ആവശ്യപ്പെട്ടു. ആളുകൾ മൈസൂരു പാക്കയെ പറഞ്ഞു പറഞ്ഞു മൈസൂർ പാക്കായി മാറി. അതാണ് കർണാടകയിൽ ജനിച്ച മൈസൂർ പാക്കിന് പാകിസ്ഥാനുമായുള്ള ബന്ധം.